നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാല് മാസത്തിലധികമായി നീളുന്ന ഗാസയിലെ യുദ്ധത്തിനിടെ വെടിനിർത്തൽ നടപടികൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടപടികൾ ഊർജിതം. അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് അമേരിക്ക മധ്യസ്ഥ നീക്കങ്ങൾ വേഗത്തിലാക്കിയത്. ഈജിപ്തിലെ കൊയ്റയിൽ വഴിമുട്ടിയ വെടിനിർത്തൽ കരാറിന് പാരീസിൽ ജീവൻ പകരാനാണ് അമേരിക്കയുടെ തീവ്രശ്രമം. അമേരിക്ക ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെ ഇസ്രയേൽ സംഘം ചർച്ചകളുടെ ഭാഗമാകുന്നുണ്ട്. ഹമാസുമായി വിട്ടുവീഴ്ചയില്ലെന്ന തീരുമാനത്തിലാണ് ചർച്ചകൾ മുന്നോട്ടു പോകുന്നത്. അറബ് സമ്മർദ്ദം കണക്കിലെടുത്ത് വിശുദ്ധ മാസം ആഗതമാകും മുമ്പ് താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള സാധ്യതകളാണ് അമേരിക്ക ആരായുന്നത്. സി ഐ എ മേധാവിക്ക് പുറമെ ഖത്തർ, ഈജിപ്ത് സംഘവും പാരീസിലുണ്ട്. മിക്കവാറും ഇന്ന് തന്നെ ഇസ്രയേൽ സംഘം പാരീസിൽ നിന്ന് മടങ്ങുമെന്നാണ് വിവരം. വെടിനിർത്തൽ കരാർ രൂപരേഖയ്ക്ക് ഇസ്രയേൽ അനുമതി ലഭിച്ചാൽ ഹമാസിന്റെ പ്രതികരണം നേടാനാണ് മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കം. ഗാസയിലെ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള മധ്യസ്ഥ രാജ്യങ്ങളുടെ നടപടികളെ അനുഭാവപൂർണമായാണ് നോക്കിക്കാണുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. എന്നാൽ നെതന്യാഹുവിന്റെ നിക്ഷിപ്ത രാഷ്ട്രീയ താൽപര്യങ്ങളാണ് കൈറോ ചർച്ച തകരാൻ കാരണമെന്നും ഒസാമ ഹംദാൻ കുറ്റപ്പെടുത്തി. ഗാസയിൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ് ഇസ്രയേൽ. ഇന്നലെ മാത്രം നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനാലായി. ഗാസ ഭയാനക ദുരന്തത്തിന്റെ വക്കിലെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. യു എൻ ഏജൻസിയുടെ പിൻവാങ്ങലിനെ തുടർന്ന് സഹായ വിതരണം നിലച്ചത് ഗുരുതര പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഏഴ് ലക്ഷം പേരെ പട്ടിണി ബാധിച്ചിരിക്കെ ഉപരോധം ലംഘിച്ച് സഹായം എത്തിക്കാൻ വൈകരുതെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളോട് ഹമാസ് നേതൃത്വം ആവശ്യപ്പെട്ടു. അതിനിടെ ഭാവി ഗാസയുടെ നിയന്ത്രണം ഇസ്രയേലിന് തന്നെയായിരിക്കുമെന്ന നെതന്യാഹുവിന്റെ പ്രതികരണം വെടിനിർത്തൽ ചർച്ചാ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി. പാവ ഭരണകൂടത്തെ പ്രതിഷ്ഠിച്ച് ഗാസയുടെ നിയന്ത്രണം കൈയടക്കാനുള്ള ഇസ്രയേൽ പദ്ധതിയുടെ വിവരങ്ങൾ നെതന്യാഹു കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തി മുന്നൂറിലേറെ പുതിയ കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കാനാണ് ഇസ്രയേൽ ഒരുങ്ങുന്നത്. മൂന്ന് ഫലസ്തീനികൾ വെടിയുതിർത്ത് ഇസ്രയേലി സൈനികർ മരിക്കുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രയേൽ ധനമന്ത്രി കുടിയേറ്റ വ്യാപന പദ്ധതി വ്യാപിപ്പിച്ചത്. മൂന്ന് ഫലസ്തീനികൾ വെടിയുതിർത്ത് ഇസ്രയേലി സൈനികൻ മരിക്കുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രയേൽ ധനമന്ത്രി കുടിയേറ്റ വ്യാപന പദ്ധതി പ്രഖ്യാപിച്ചത്. മുന്നൂറ് വീടുകൾ കെദാറിലും രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് എണ്ണം മാലി അദൂമിമിലും എഴുന്നൂറ് വീട് ഇഫ്രാത്തിലുമാണ് നിർമ്മിക്കുക. ഓരോ വർഷവും ഇസ്രയേൽ ഫലസ്തീനികളെ അവരുടെ താമസ കേന്ദ്രത്തിൽ നിന്ന് തുരത്തി കുടിയേറ്റം വ്യാപിപ്പിക്കുകയാണ്. ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ മുഖ്യ കാരണം ഇതാണ്. വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തി മുന്നൂറിലേറെ പുതിയ കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കുമെന്ന ഇസ്രയേൽ പ്രഖ്യാപനം ദോഷം ചെയ്യുമെന്ന് അമേരിക്കയും ജർമ്മനിയും വ്യക്തമാക്കി. മുന്നൂറ് വീടുകൾ കെദാറിലും രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് എണ്ണം മാലി അദൂമിലും എഴുന്നൂറ് വീട് ഇഫ്താറിലുമാണ് നിർമ്മിക്കുകയെന്ന് ഇസ്രയേൽ അറിയിക്കുകയായിരുന്നു.
അനധികൃത കുടിയേറ്റം സ്ഥിതി വഷളാക്കുമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പും ജർമ്മനിയും പ്രതികരിച്ചു. ഗാസയുടെ ഭൂവിസ്തൃതി കുറയ്ക്കാനുള്ള നീക്കത്തെയും അമേരിക്ക എതിർക്കുമെന്ന് U S state secretary Antony Blinken വ്യക്തമാക്കി. ഹമാസിനും ഹൂതികൾക്കുമെതിരായ നടപടികൾ വിജയം കണ്ടില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാലര മാസത്തിലേറെ പിന്നിട്ടിട്ടും ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ തകർക്കുന്നതിൽ വേണ്ടത്ര വിജയിക്കാനായില്ലെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹൂതികളെ നേരിടുന്നതിൽ കാര്യമായ നേട്ടം ഇനി ഉറപ്പാക്കാനായില്ലെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് C N N channel report ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.